ബഥാനിയയിലെ കുടുംബം ചുറ്റുപാടുമുള്ള ജനങ്ങളുടെ സ്നേഹാദരവുകൾക്ക് പാത്രമാകും വിധം അവരോട് വളരെ അടുപ്പത്തിലും സ്നേഹബന്ധത്തിലും കഴിഞ്ഞൊരു കുടുംബമായിരുന്നു. പ്രാർത്ഥന കൊണ്ടും ശുശ്രൂഷകൾ കൊണ്ടും ജനങ്ങൾക്ക് തങ്ങളെ തന്നെ വളരെ പ്രിയങ്കരമാക്കി തീർത്തൊരു കുടുംബമായിരുന്നു. പ്രാർത്ഥനയും പരസ്നേഹപരമായ ദൈവജന ശുശ്രൂഷകളും വഴി വേണം ഓരോ മർത്താ സമൂഹവും ജനങ്ങൾക്ക് പ്രിയങ്കരവും ആകർഷകവുമായി തീരുവാൻ.
മിന്നി മിന്നി തെളിഞ്ഞ താരകി യേശുവിൻ പ്രേയസിയേ, മിന്നി മിന്നി തെളിഞ്ഞ താരകി യേശുവിൻ പ്രേയസിയേ, ബഥനിയായിലെ ധന്യയാം മർത്താതൻ നന്മകൾ ഘോഷിക്കാൻ വരുന്നു ഞങ്ങൾ. മിന്നി മിന്നി തെളിഞ്ഞ താരകി യേശുവിൻ പ്രേയസിയേ.
യേശു നൽകുന്ന മാധുര്യമെന്ന കയ്പും സന്തോഷമെന്ന പോലെ സന്താപവും നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് ആവശ്യമാണ്. സഹനങ്ങളും ആത്മീയ വരൾച്ചയും സന്തോഷങ്ങളെപ്പോലെ തന്നെ ഒരുപക്ഷെ അവയേക്കാൾ ഉപരി നമ്മെ യേശുവിനോട് അടുപ്പിക്കാൻ ഉപകരിക്കുന്നതാണ്. സഹനങ്ങൾക്കിടയിലും അന്ധകാരത്തിനിടയിലും ദൈവഹിതത്തിന് കീഴ്പ്പെട്ട് വിശ്വാസത്തോടെ കർത്താവെ വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ വിശ്വാസ ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും നമുക്ക് പുരോഗമിക്കുവാൻ സാധിക്കുകയുള്ളൂ. യഥാർത്ഥമായ ബഥാനിയ നിന്റെ ഹൃദയമായിരിക്കണം. നിന്റെ ഹൃദയത്തിൽ സർവദാ ഒന്നാം സ്ഥാനം യേശുവിനായിരിക്കണം. യേശുവിന് മാത്രമേ നിന്റെ ഹൃദയത്തെ സമ്പന്നവും സംതൃപ്തമാക്കുവാനും കഴിയൂ. യേശുവായിരിക്കണം നിന്റെ നിധിയും ധനവും നിക്ഷേപവും.
മിന്നി തെളിഞ്ഞ
ഈശോയുടെ ഏറ്റവും വിശ്വസ്ത സ്നേഹിതയായ വിശുദ്ധ മർത്തായെ, അങ്ങയുടെ സംരക്ഷണത്തിനും സഹായത്തിനുമായി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ അണഞ്ഞിരിക്കുന്നു. അങ്ങയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയുടെ സന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. വിശുദ്ധ മർത്തായെ, ലാസറിന്റെ മരണത്തിൽ ദുഃഖിതയായിരുന്നപ്പോൾ കർത്താവിന്റെ സഹായം ലഭിക്കുന്നതിനായി അങ്ങ് പരിശ്രമിച്ചുവല്ലോ. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും എല്ലായ്പ്പോഴും കർത്താവിൽ അഭയം പ്രാപിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. മിശിഹായെ ശുശ്രൂഷിക്കുന്ന പോലെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനും ആ ശുശ്രൂഷയിൽ മഹത്വം കണ്ടെത്താനും ഞങ്ങൾക്കുള്ളതെല്ലാം ദൈവമഹത്വത്തിനായി ഉപയോഗപ്പെടുത്തുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈശോനാഥനുമായി അങ്ങേക്കുണ്ടായിരുന്ന അഗാധമായ സ്നേഹത്തെ പ്രതി ഞങ്ങളുടെ അപേക്ഷകൾ അങ്ങയുടെ ശക്തിയേറിയ മാധ്യസ്ഥം വഴി സാധിച്ചു തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.